വൈകിട്ടത്തെ മേല് കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അച്ഛൻ പണി മാറ്റി വന്നിട്ടുണ്ട്. അച്ഛൻ വരുമ്പോൾ ഞാൻ പൊറോട്ട കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിട്ടോ. പൊറോട്ടയോടൊപ്പം എനിക്ക് ഇവിടുന്ന് ഒരു പാർട്സ് കറി കിട്ടും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് പാർട്സ് കറി കിട്ടിയില്ല കേട്ടോ. അപ്പം അച്ഛൻ ബീഫ് കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിവടയും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിവടയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടിച്ച് അതിൻ്റെ ടേസ്റ്റ് നോക്കി, പക്ഷേ എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾ മാറ്റി വെച്ചു. പിന്നെ ഇതേ പൊറോട്ടയും കുറച്ച് ബീഫ് കറിയും ചായയൊക്കെ എടുത്ത് കുടിക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ചായയിൽ ഇങ്ങനെ മധുരട്ടോണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ പറഞ്ഞത് വിളക്കത്തിക്കാറായി ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയി ഇരുന്ന് കഴിക്കാൻ. അങ്ങനെ നേരെ പ്ലേറ്റൊക്കെ എടുത്തിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ചായ കുടിക്കാൻ. ചില ദിവസങ്ങളിൽ വൈകിട്ട് നമ്മളേക്ക് ഒടുക്കത്തെ വിശപ്പാവട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇതുപോലെ അച്ഛനെ കൊണ്ട് ഓരോന്ന് കൊണ്ടുപോയിരിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ഓരോന്ന് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. പിന്നെ ബീഫ് കറിയുടെയും പൊറോട്ടയുടെയും കോമ്പിനേഷൻ ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ഇത് വയറ് നിറച്ച് ആസ്വദിച്ച് കഴിക്കാൻ കേട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ മാളു എത്തിയിട്ടുണ്ടായിരുന്നു. അവൾ വന്നതിന് ഒരു വലിയ ഉദ്ദേശം ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വന്നേക്കുന്നത്. പണി കണ്ട പാടെ ഞാൻ അവളുടെ അടുത്ത് നോ പറഞ്ഞു കേട്ടോ, എന്നെ കൊണ്ട് വരപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പത്തി വന്നിട്ടുണ്ടായിരുന്നത്. ഇവൾ ചെറിയ കുട്ടിയാകുമ്പോൾ ഇവൾക്ക് ഞാൻ അങ്ങനെ ഇവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട മറ്റു പൂക്കൾ അങ്ങനത്തെയൊക്കെ ഞാൻ ഓരോന്ന് വരച്ചു കൊടുക്കും. അതേപോലെ അവൾക്ക് ഇപ്പോൾ പ്ലസ് ടുവിലെത്തിട്ടോ. പ്ലസ് ടുവിലത്തെ റെക്കോർഡ് ബുക്കിലത്തെ ഓരോ സംഭവം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വരയ്ക്കാനുള്ള ചിത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വര എവിടെയും നടന്നില്ലെങ്കിലും ഞങ്ങളുടെ വർത്താനം പറച്ചിൽ അങ്ങേയറ്റം അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് വരയ്ക്കാതെ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ലത് കേൾക്കുമെന്ന് അറിയണോണ്ട് അവൾ എന്നെ എന്തൊക്കെയോ ഇരുന്ന് വരച്ചു തുടങ്ങി കേട്ടോ. പിന്നെ അവളെന്നെ അന്വേഷിച്ചിട്ട് അവൾ അനിയനെ എത്തിയിട്ടുണ്ട്. ദേവൂട്ടം കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ വർത്താനം പറഞ്ഞിരുന്നുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ അവൾ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് അച്ഛൻ നിൽക്ക് നിൽക്ക് അച്ഛൻ ഉണ്ടാക്കിയൊരു സംഭവം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് തിരിച്ച് വിളിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തൊട്ടുണ്ടാക്കി വിചാരിച്ചിട്ട് വേഗം അടുക്കളയ്ക്ക് ചെന്ന് നോക്കാണ്. അപ്പം അച്ഛൻ കടലൊക്കെ വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛനിങ്ങനെ ഓരോ അൽക്കുലത്ത് പണികൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കടല അതുപോലെ തന്നെ കൊള്ളി വെച്ചിട്ടൊക്കെ ഓരോന്ന് ഉണ്ടാക്കണ കാണാം കേട്ടോ. ഓരോ കുറേ പേര് എൻ്റെ അടുത്ത് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊള്ളി എങ്ങനെ ഉണ്ടാക്കണേന്ന്. ഇതെന്തോ കടലയും മുട്ടയും പൊറോട്ടയൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു സംഭവമാണ് കേട്ടോ. സംഭവം നല്ല രസമുണ്ട്, വെറുതെ ഇങ്ങനെ ചൂടോടക്കണ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതേ മാളു ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ മാളു ആരാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇതെന്റെ പാപ്പന്റെ മോളാണ് കേട്ടോ. മാളുക്കുള്ളതാട്ടൊക്കെ ഇവിടെ ആകെയുള്ളൊരു സമാധാനം. അങ്ങനെ അവള് പോയി. അത് കഴിഞ്ഞിട്ടൊരു പത്ത് മണി ആവനോട് കൂടിയിട്ട് ചേച്ചിയും ചേട്ടനും സർപ്രൈസ്ഡായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാവരും ഇരുന്നിട്ട് ബിഗ് ബോസ് കാണുക.